ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യ എൽ ഇ ഡി ട്യൂബ് ലൈറ്റുകളുണ്ട്. അത് ഒരു വർഷം കഴിയുമ്പോഴത്തേന് അതിൻ്റെ അഡാപ്റ്റർ, പവറിൻ്റെ അഡാപ്റ്റർ, ഡ്രൈവർ ബോർഡ് അതിന് കംപ്ലൈൻറ്റ് വരാറുണ്ട്. ആ ഡ്രൈവർ ബോർഡ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ട്യൂബ് ഉൾപ്പെടെ എല്ലാവരും മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കതങ്ങനെ ശരിയാക്കി എടുക്കാം, അല്ലെങ്കിൽ എന്ത് എങ്ങനെ അത് പ്രയോജനപ്പെടുത്താം എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പം ആ ഡ്രൈവർ ബോർഡിന് എത്ര രൂപയാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാവുന്നതാണ്. അപ്പം ഇതെല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസയ്ക്ക് ലാഭം ഉണ്ടാകും. അപ്പം ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്ന ഇതെന്ന് ഇതെല്ലാം വർക്ക് ചെയ്യാത്ത പോയ എൽ ഇ ഡി ട്യൂബുകളാണ് ഇതെല്ലാം. നമുക്കിതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് അഴിച്ച് നോക്കാം ഇത്. ഓക്കെ, നമുക്കിതെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് കത്തുവോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ടു തേർട്ടി വോൾട്ടാണ്, ലൈനിന് യാതൊരു റെസ്പോൺസും ഇല്ല. നമുക്കിത് അപ്പം എങ്ങനെ അഴിക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. മാറ്റി വെക്കാം. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലെ അറ്റത്തായിട്ട് ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഈ ലോക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരി വരും. ഊരി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷീറ്റ് ഉണ്ട്. ഇത് പതുക്കെ ഊരിക്കഴിഞ്ഞാൽ മൊത്തം ഊരി വരും. ഇതാണ് എൽ ഇ ഡി ട്യൂബ് ലൈറ്റുകൾ, സ്ട്രിപ്പുകളാണ്. ഈ സ്ട്രിപ്പുകൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. പോയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പം അതിനുവേണ്ടി ആദ്യം ഇതിൻ്റെ പഴയ സോൾഡറിങ്ങിൻ്റെ ഭാഗം നമുക്ക് ഡിസ്കണക്ട് ചെയ്യേണ്ടത്. ഞാനത് പഴയ സോൾഡർ ചെയ്തിട്ടുള്ള ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഈ ഭാഗമാണ് ഡിസ്കണക്ട് ചെയ്യുകയാണ്.
നമുക്ക് സോൾഡറിങ് ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഇതൊക്കെ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കത്തുകയോ ഈ എൽ ഇ ഡി കത്തുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. എൽ ഇ ഡി എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എൽ ഇ ഡിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാ എൽ ഇ ഡിയും വർക്കിംഗ് ആണ്. അതിൻ്റെ പവർ ബോർഡ് അഡാപ്റ്ററാണ് പോയേക്കുന്നത്. അപ്പം നമ്മൾ അഡാപ്റ്ററിൻ്റെ പവർ അഡാപ്റ്ററിൻ്റെ ഇതിന് വോൾട്ടേജ് കൊടുക്കുന്നൊരു അഡാപ്റ്ററിൻ്റെ ബോർഡ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. അതാണിത്. ഈ ബോർഡ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതൊരെണ്ണം വാങ്ങിച്ച്, നിസ്സാര വിലയേ ഉള്ളൂ, ഇതൊരെണ്ണം വാങ്ങിച്ച് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്യൂബ് ലൈറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാനത് കാണിച്ചു തരാം. ഇത് മൈനസ് മൈനസും പ്ലസും തിരിഞ്ഞു പോവല്ലേ, മൈനസും മൈനസും പ്ലസ് പ്ലസ് രണ്ട് സോൾഡറിങ് ഓക്കെയാണ്. ട്യൂബ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡ് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റ് സുഗമമായിട്ട് വർക്ക് ചെയ്യാനും നമുക്ക് പഴയ ട്യൂബ് ലൈറ്റുകൾ ഉപയോഗിച്ച് പൈസ ലാഭിക്കാനും പറ്റുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അമ്പത് രൂപയേ ഉള്ളൂ ഈ ഒരു ബോർഡിന്. ഈ ബോർഡിന് അമ്പത് രൂപയേ ഉള്ളൂ, വെറും അമ്പത് രൂപയേ ഉള്ളൂ. അമ്പത് രൂപ കൊണ്ട് ഈ എൽ ഇ ഡി ലൈറ്റൊന്നും ഈ മറ്റേ ഈ കോണ്ടാക്ട് ഈ ബൾബിനൊന്നും കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഈ ഒരു ബൾബ് ഇത് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് പൈസ ഒരുപാട് ലാഭിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് വല്ലതും ഉണ്ടെങ്കിൽ അതും പറയുക. നന്ദി, നമസ്കാരം.